തിരുവനന്തപുരം കാര്യവട്ടത്താണുള്ളത്. എൻ്റെ പിന്നിൽ കാണുന്ന അഞ്ച് പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഇഷ്ടികയിൽ നിർമ്മിച്ച ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി. അതുപോലെ ചന്തവിളയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കഴക്കൂട്ടം പോത്തൻകോട് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ ശരിക്കും പറഞ്ഞാൽ കുറേ ആക്സസുകളുണ്ട് കേട്ടോ. കാര്യവട്ടം നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യവട്ടം ഗവൺമെൻറ് കോളേജിൻ്റെ മുന്നിലൂടെ വരുമ്പോൾ കുരിശടി ജംഗ്ഷൻ വരും. കുരിശടി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ് നമ്മളങ്ങനെ കയറി നാല് മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അതിൻ്റെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കുരിശടി ജംഗ്ഷനിൽ നിന്ന് മുക്കാൽ കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് എല്ലാ ഭാഗത്തേക്കും, ശ്രീകാര്യത്തേക്കാണെന്നുണ്ടെങ്കിലും കാര്യവട്ടത്തേക്കാണെന്നുണ്ടെങ്കിലും കഴക്കൂട്ടമാണെങ്കിലും ചന്തവിളയാണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ അടുത്താണ്. ഇപ്പോൾ ചന്തവിളയുടെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ വരുന്നത് ഇപ്പോൾ അമൃതാനന്ദമയി അവരുടെ ഒരു ഹോസ്പിറ്റൽ അവിടെ ഡെവലപ്പ് ആവുന്നുണ്ട്. അതിൻ്റെ സ്ഥലമെടുപ്പൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുപോലെ കിൻഫ്ര ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററാണ് കിൻഫ്രയുടെ ആ ഒരു ഗേറ്റിലേക്ക്, മെയിൻ ഗേറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവർക്ക് നല്ലൊരു ബഡ്ജറ്റിൽ നല്ല വീട് സ്വന്തമാകണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് കിട്ടുന്നത്. മെയിൻ റോഡിൽ നിന്ന്, അതായത് ആ ഒരു ടാർ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ്. നല്ല വൈഡായിട്ടുള്ള വഴി കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് വണ്ടികൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള മുറ്റമുണ്ട്. അകത്തേക്ക് പോകാം. നമുക്ക് വെള്ളത്തിനാണെങ്കിൽ കിണറിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ നമുക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള തടിപ്പണികളെല്ലാം പ്ലാവ്, ആഞ്ഞിലി, മഹാഗണി ആ രീതിയിലാണ് തടിപ്പണികൾ ചെയ്തിട്ടുള്ളത്. മുൻവശത്തെ വാതിലെല്ലാം വാതിലും കട്ടളയും ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. നല്ല ഗ്രാൻഡായിട്ടുള്ള വാതിലല്ലേ, നല്ല വീതിക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് പോവാം. നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റിനുള്ള ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമായിട്ടുള്ള ആംബിയൻസ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയെല്ലാം നിഷ് ഉപയോഗിച്ച് നിഷ് നിഷ് വർക്ക് ചെയ്ത് അതിനകത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇനി ഗ്ലാസും കൂടെ വരുന്നുണ്ടാകും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്കിതിൻ്റെ മേളിലൊക്കെ ഷോക്കേസായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഈ ഒരു പാർട്ടിഷനിലും ഉള്ളിലേക്ക് ലൈറ്റ് കൊടുത്ത് അതിലെല്ലാം എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തും നമുക്കതുപോലൊരു ഷെൽഫ് അടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഇങ്ങനെ ഒരു കവേർഡായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നമുക്കതിൻ്റെ എക്സ്റ്റൻഷനായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇതാ ഈ ഭാഗത്ത് നമ്മുടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാം. നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട്. അവിടെ നിന്ന് പോകുന്നത് ഒരു ഓപ്പൺ കൗണ്ടറുള്ള കിച്ചണിലേക്കാണ്. കിച്ചണിലെ വർക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മഹാഗണിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഈ വർക്ക് ഫുള്ളായിട്ട് തടിയിലാണ്. സാധാരണ നമ്മുടെ മറൈൻ പ്ലൈവുഡോ ലാമിനേറ്റോ ഒന്നുമല്ല, ഫുള്ള് വുഡിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അങ്ങനെ എല്ലാ സ്പേസുകളിലും ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ അടിയിലുള്ള സ്പേസാണ് കവർ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തും വീണ്ടും നമുക്ക് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ എക്സ്റ്റൻഷൻ പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. പിൻവശത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഗ്യാസ് എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ പുറത്ത് ചെയ്ത് അവിടെ നിന്ന് പൈപ്പ് ലൈൻ ചെയ്തിട്ടാണ് ഗ്യാസ് അകത്തേക്ക് എടുക്കുന്നത്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് ഈ വീടിന് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ടും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം വരും. താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്. കബോർഡ് ഫുള്ളായിട്ട് വുഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് മഹാഗണിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഈ രീതിയിൽ ഫുള്ളായിട്ട് മഹാഗണിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നാല് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. നമുക്കതാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് ദാ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ വരും. ഇവിടെ ആയിട്ടാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ വാഷ് ഏരിയയിൽ ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അടിയിലേക്കെല്ലാം ദാ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വുഡിൽ ചെയ്ത വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ബാത്റൂം ഫിറ്റിങ്സ്, അതായത് സാനിറ്ററി വെയേഴ്സ് റാക്കിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ക്ലോസറ്റ് ആയാലും വാഷ് ബേസിനായാലും എല്ലാം റാക്കിൻ്റെ റാക്ക് സെറാമിക്സിൻ്റെ സാനിറ്ററി വെയേഴ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേ മേളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആ ഒരു റെയിലിംഗ് ഉണ്ടോ, സ്റ്റേഴ്സിലുള്ള റെയിലിംഗ് വന്നിട്ട് ഫുള്ളായിട്ട് വുഡിൽ ചെയ്തതാണ്. അത് നല്ല പോളിഷ് ചെയ്തെടുത്തപ്പോൾ നല്ലൊരു ലുക്കല്ലേ. ഇത് ഫുള്ള് മഹാഗണിയിൽ ചെയ്ത വർക്കാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒരു ലിവിങ് സ്പേസ് കാണാം. നമുക്ക് ടോട്ടലായിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് മേളത്തെ നിലയിൽ വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതാ ഈ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഒരു സ്ലാബ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുകൂടെ ഒന്ന് അടച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അതൊരു ക്ലോസ്ഡ് സ്പേസ് ആയിട്ട് നമുക്കൊരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് കിട്ടും. അല്ലാണ്ട് നമുക്ക് ഓൾറെഡി കബോർഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വുഡിൽ ചെയ്തിട്ടുള്ള ഒരു കബോർഡാണുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് എല്ലാ ബാത്റൂമിലും ഫിറ്റിങ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. റാക്കിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. സെയിം ആണ് കേട്ടോ, താഴത്തെ അതേ സെയിം ലേഔട്ടിൽ ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതായത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്, നല്ല സ്പേഷ്യസ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റൂഫ് കൂടെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നീറ്റായിരിക്കും. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്ലഗ് പോയിന്റുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റൂഫ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുണിയൊക്കെ ഇവിടെ മഴയൊന്നും നനയാണ്ട് ഉണങ്ങി ഉണക്കാനിടാനും സാധിക്കും കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ചെറുതൊന്നുമല്ല കേട്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ഏരിയയാണ്. ഇതാ ഇവിടെ നോക്കി, ഫുള്ളായിട്ട് വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുവട്ടത്തേക്കുള്ള ഒരു വ്യൂ ഒക്കെ കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് വീടുകളെല്ലാം ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള പീസ്ഫുള്ളായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് മേജറായിട്ടുള്ള എല്ലാ ഏരിയയിലും, അതിപ്പോൾ ഓൾഡ് സിറ്റി ആയാലും ന്യൂ സിറ്റി ആയാലും എല്ലായിടത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. ന്യൂ സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കഴക്കൂട്ടം ബേസ് ചെയ്ത് ആ ഏരിയയിലോട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്, ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് ഇതിനുദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് അഞ്ച് പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. അതുപോലെ തന്നെ നമുക്ക് കബോർഡ് വർക്കുകളായാലും കിച്ചണിനകത്തുള്ള ക്യാബിനറ്റ്സ് ആയാലും എല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ വുഡ് വർക്ക്സോട് ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള വീടാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ.